രാജ്യത്തിന്റെ ധാതു ഖനന രംഗത്ത് പുതിയ ചരിത്രം കുറിച്ചുകൊണ്ട് പ്രമുഖ ധാതു ഖനന കമ്പനിയായ Deccan Gold Mines ലിമിറ്റഡ് ഓഹരി വിപണിയിൽ തങ്ങളുടെ കുതിപ്പ് തുടരുകയാണ്. കിർഗിസ്ഥാനിലെ തങ്ങളുടെ നിർണായക പദ്ധതിയായ ആൾട്ടിൻ ടോർ അടുത്ത മാസം മുതൽ ഉൽപാദനം ആരംഭിക്കുമെന്ന പ്രഖ്യാപനമാണ് കമ്പനിയുടെ ഓഹരി മൂല്യത്തിന് പുതിയ ഊർജം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കമ്പനിയുടെ ഓഹരി മൂല്യത്തിൽ ഏകദേശം ആറ് ശതമാനത്തിന്റെ ഗണ്യമായ വർധനവാണ് രേഖപ്പെടുത്തിയത്. ആഗോള വിപണികളിലേക്കുള്ള ഡെക്കാൻ ഗോൾഡിന്റെ വിപുലീകരണവും നിർണായക ധാതുക്കളിൽ ഇന്ത്യയുടെ ആത്മനിർഭരത കൈവരിക്കാനുള്ള ശ്രമങ്ങളും നിക്ഷേപകർക്ക് ആത്മവിശ്വാസം നൽകി. ഇന്ത്യയും കിർഗിസ് റിപ്പബ്ലിക്കും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ നിർണായക ചുവടുവയ്പ്പുകൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെന്നൈ സാക്ഷ്യം വഹിച്ചത്. ഡെക്കാൻ ഗോൾഡ് മൈൻസിന്റെ മാനേജിംഗ് ഡയറക്ടർ Hanuma Prasad Modali ഇന്ത്യയിലെ കിർഗിസ് റിപ്പബ്ലിക്കിന്റെ അംബാസഡറായിരുന്ന ആസ്കർ ബെഷിമോവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സ്വർണ്ണ ഖനന പദ്ധതികൾ ചർച്ചയായി. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സൗഹൃദം കൂടുതൽ ശക്തമാക്കാനും ധാതു സമ്പദ് വ്യവസ്ഥയിൽ പുതിയ സാധ്യതകൾ തുറക്കാനും ഈ കൂടിക്കാഴ്ച ലക്ഷ്യമിട്ടു. കിർഗിസ്ഥാനിലെ ഒരു ഇന്ത്യൻ കമ്പനിയുടെ ആദ്യ വിദേശ ഖനന നിക്ഷേപം എന്ന നിലയിൽ ആൾട്ടിൻ ടോർ പദ്ധതിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇത് ഇന്ത്യ ആഗോള ഖനന മേഖലകളിൽ ഒരു പ്രധാന ശക്തിയാക്കാനുള്ള ഡെക്കാൻ ഗോൾഡിന്റെ ദീർഘകാല ലക്ഷ്യത്തിന് സഹായകമാണെന്ന് Hanuma Prasad Modali കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വ്യക്തമാക്കി. Altin Tor വെറുമൊരു നാഴികക്കല്ല് മാത്രമല്ല, ആഗോള ഖനന മേഖലയിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും കിർഗിസ്ഥാനുമായുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്താനുമുള്ള കഴിവിന്റെ പ്രതിഫലനമാണ് എന്ന് ഹനുമ പ്രസാദ് കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങൾക്കും ഒരു ആധുനികവും സമഗ്രവുമായ റിസോഴ്സ് ഇക്കോണമി വികസിപ്പിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. ഈ പദ്ധതിയിലൂടെ വ്യവസായിക പുരോഗതിക്ക് അത്യന്താപേക്ഷിതമായ ധാതുക്കളിലേക്കുള്ള പ്രവേശനം ഇന്ത്യക്ക് ഉറപ്പാക്കാൻ ഡെക്കാൻ ഗോൾഡ് ലക്ഷ്യമിടുന്നു. ഇത് ആത്മനിർഭർ ഭാരത് ദർശനവുമായി പൂർണ്ണമായും യോജിച്ചു പോകുന്ന ഒരു നീക്കമാണ്. Kyrgyzstan അംബാസഡറായ ആസ്കർ ബെഷിമോവും ഈ പങ്കാളിത്തത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചു. ഇന്ത്യ കിർഗിസ്ഥാന്റെ ശക്തമായ പങ്കാളിയാണ്. ഡെക്കാൻ ഗോൾഡിന്റെ ഞങ്ങളുടെ രാജ്യത്തെ നിക്ഷേപത്തെ ഞങ്ങൾ അതീവ താല്പര്യത്തോടെയും പ്രാധാന്യത്തോടെയും കാണുന്നു. ഖനന മേഖലയിലും നിർണായക ധാതുക്കളിലും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് Altin Tor പദ്ധതി അടിത്തറയിടുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കിർഗിസ്ഥാനിലെ ധാതു സമ്പന്നമായ Soltan Sari മേഖലയിലാണ് Altin Tor ഖനി സ്ഥിതി ചെയ്യുന്നത്. ഈ നിക്ഷേപത്തിൽ ഏകദേശം നാല് ദശാംശം ആറ് അഞ്ച് ദശലക്ഷം ടൺ ധാതുക്കൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു ടണ്ണിന് ശരാശരി ഒന്നേ ദശാംശം രണ്ട് ഒന്ന് ഗ്രാം സ്വർണം ഉൾപ്പെടുന്നു. അതായത് ഇവിടെ നിന്ന് ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം ട്രോയ് ഔൺസ് സ്വർണം ലഭ്യമാകുമെന്നാണ് പ്രാഥമിക പ്രതീക്ഷ. ഡെക്കാൻ ഗോൾഡ് ഈ സ്ഥലത്തെ ഒരു പൂർണ്ണ തോതിലുള്ള ഖനന പ്രവർത്തനമാക്കി മാറ്റുന്നതിനുള്ള ശ്രമത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുതൽ ഉൽപാദനം ആരംഭിക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ കൂടാതെ മൊസാംബിക്, Kyrgyzstan, ഫിൻലാൻഡ് എന്നിവിടങ്ങളിലും തന്ത്രപ്രധാനമായ സ്വർണ്ണ ധാതു ഖനന പദ്ധതികളുള്ള ഡെക്കാൻ ഗോൾഡ് ആഗോള ഖനന വ്യവസ്ഥയിൽ വൈവിധ്യവൽക്കരിക്കപ്പെട്ട ഒരു കമ്പനിയായി ഇതിനോടകം സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ ആഗോള സാന്നിധ്യം കമ്പനിയുടെ വളർച്ചാ സാധ്യതകൾക്ക് കൂടുതൽ കരുത്തേകുന്നു.
Altin Tor ഖനിയിലെ സ്വർണ്ണ ഉൽപാദനം ഇന്ത്യൻ സ്വർണ്ണ വിപണിയിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എങ്കിലും ഉൽപാദനത്തിന്റെ തോത്, ആഗോള സ്വർണ്ണവില, ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതി ആവശ്യങ്ങൾ, ഡെക്കാൻ ഗോൾഡ് മൈൻസിന്റെ വിപണന തന്ത്രങ്ങൾ എന്നിവയെ ആശ്രയിച്ചായിരിക്കും ഈ സ്വാധീനത്തിന്റെ തോത് നിർണ്ണയിക്കപ്പെടുക. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്തൃ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. എന്നാൽ ആഭ്യന്തര ഉൽപാദനം വളരെ കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ഏകദേശം എഴുന്നൂറ് മുതൽ എണ്ണൂറ് ടൺ സ്വർണം ഇറക്കുമതി ചെയ്തതായി കണക്കാക്കപ്പെടുന്നു. ഇത് രാജ്യത്തിന്റെ വിദേശ നാണയ ശേഖരത്തെ വലിയ തോതിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. Altin Tor ഖനിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ലക്ഷത്തി എൺപതിനായിരം ട്രോയ് ഔൺസ് സ്വർണം ഇന്ത്യയുടെ മൊത്തം സ്വർണ്ണ ഉപഭോഗത്തിന്റെ ഒരു ചെറിയ ശതമാനം മാത്രമാണെങ്കിലും ഇത് നിർണായകമായ ഒരു തുടക്കമാണ്. ഇന്ത്യൻ കമ്പനി വിദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഈ സ്വർണം രാജ്യത്തേക്ക് എത്തിക്കുന്നത് ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സഹായകമാകും. ഓൾട്ടിൻ ടോറിൽ നിന്നുള്ള സ്വർണം ഇന്ത്യൻ വിപണിയിൽ നേരിട്ട് വിൽക്കുകയാണെങ്കിൽ പ്രാദേശിക വിതരണം വർദ്ധിക്കും. ഇത് ചില സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ച് ഇറക്കുമതി ചെലവുകൾ, കസ്റ്റംസ് തീരുവ, കറൻസി വിനിമയ നിരക്ക് എന്നിവ മൂലമുണ്ടാകുന്ന വില വർധനവിന്റെ ആഘാതം കുറയ്ക്കാൻ സഹായിക്കും. പ്രാദേശിക വിതരണം വർദ്ധിക്കുമ്പോൾ വിപണിയിൽ വില സ്ഥിരത നിലനിർത്താൻ ഒരു പരിധിവരെ സാധിക്കും. എന്നിരുന്നാലും ആഗോള വിപണിയിലെ സ്വർണ്ണവിലകൾ ഇന്ത്യൻ വിപണിയിൽ തുടർന്നും ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നതിൽ സംശയമില്ല. ഡെക്കാൻ ഗോൾഡ് ഈ സ്വർണം ഇന്ത്യയിൽ വിൽക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ പ്രാദേശിക ആഭരണ നിർമ്മാതാക്കൾക്കും വ്യാപാരികൾക്കും ഇത് വലിയ ഗുണം ചെയ്യും. ഇറക്കുമതിയായി ബന്ധപ്പെട്ട കാലതാമസവും ചെലവുകളും ഇതിലൂടെ ഒഴിവാക്കാം. കൂടാതെ ഇന്ത്യൻ ഗോൾഡ് എന്ന ലേബൽ ആഭ്യന്തര വിപണിയിൽ പുതിയ ആകർഷണമായി മാറിയേക്കാം. ഡെക്കാൻ ഗോൾഡ് ആഗോള വിപണിയിൽ സ്വർണം വിൽക്കാൻ തീരുമാനിച്ചാൽ ഇന്ത്യക്ക് വിദേശ നാണ്യ വരുമാനം ലഭിക്കും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ശക്തിപ്പെടുത്തുകയും ആഗോള ധാതു വിപണിയിൽ ഇന്ത്യയുടെ സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്യും. കമ്പനിയുടെ വിപണന തന്ത്രമാണ് ഈ സ്വാധീനത്തിന്റെ ദിശ നിർണ്ണയിക്കുക.